ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് flowering plants ആയിട്ടാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് ജമന്തി സ്റ്റോക്ക് വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമ്മളടുത്ത് നാല് കളേഴ്സോളം അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളി plants ആണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ കളേഴ്സ്. അപ്പം നിങ്ങൾക്ക് വേണ്ട കളറ്, ഇപ്പോൾ കോംബോയിലൂടെ വാങ്ങാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. സിംഗിൾ പ്ലാന്റ് ആകുമ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും ഒരു പ്ലാന്റിന്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ആദ്യം സെയിൽ ചെയ്ത പോലത്തെ നാല് ഷൂട്ട് വരുന്ന പ്ലാന്റ് അല്ല, ഒരു ഷൂട്ടിൽ തന്നെ ധാരാളം ബ്രാഞ്ചസ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. മണ്ണിലോ ജിഫി ബാഗിലൊക്കെ ഒന്ന് കട്ടിങ്സ് എടുത്തിട്ട് കുത്തി പിടിപ്പിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങളെ മണ്ണിലോട്ട് ഇത് വേരിറങ്ങി കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ല പ്ലാന്റ് ആണ്. ജമന്തി നാല് പ്ലാന്റിന്റെ കോംബോയ്ക്ക് അഞ്ഞൂറ് രൂപ മാത്രമാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് ഹോയേൻ്റെ കുറച്ച് വെറൈറ്റീസ് ആണ്. ഹോയേൻ്റെ അഞ്ച് കളേഴ്സോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിൽ യെല്ലോ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് അറുപത് രൂപയും നേരത്തെ കണ്ട ഈ ഒരു സൈസ് വരുന്നതിനൊക്കെ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ജിഫി ബാഗിൽ നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ സ്ക്രീനിൻ്റെ മുകളിൽ തന്നെ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ് ആണ്. യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. കാരണം ജിഫിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരാനുള്ള സാധ്യത അവിടെ വരുന്നില്ല കേട്ടോ. ഡയറക്റ്റ് നിങ്ങളെ പോട്ട് മിക്സിലേക്ക് വേഗം തന്നെ വെച്ച് കൊടുക്കാം. ക്രീപ്പർ പ്ലാന്റ് ആണ്, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും ഈ plants നടാവുന്നതാണ് കേട്ടോ. ഹോയ യെല്ലോ ഒക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് തരിക. അത്രയ്ക്ക് പെട്ടെന്ന് തന്നെ ക്രീപ്പറായിട്ട് പോകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഡോൾഫിൻ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്ന ഇങ്ങനത്തെ സൈസാണ്. പിന്നെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യൻ്റെ ലീഫിലുള്ള ഡിഫറൻസിലാണ് പിന്നെ ഫ്ലവേഴ്സ് വരുന്നത്. ഇതേപോലത്തെ രണ്ട് ടൈപ്പോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ജിഫി തന്നെ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ്. ഇത് പെൻസിൽ പ്ലാന്റ് ആണ്. പെൻസിൽ കാറ്റക്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ കുറച്ച് തടിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതും രണ്ട് ടൈപ്പിലാണ് പെൻസിൽ കാറ്റസ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ആണ്. എട്ട് കളേഴ്സോളം അവൈലബിൾ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിന് നമുക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വാട്ടർമെലോൺ പെപ്രോമിയ ആണ്. ഇതിന് നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം തന്നെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത plants ആയതുകൊണ്ട് റേറ്റിന് നല്ല കുറവ് വരുന്നുണ്ട് കേട്ടോ. ഇത് പീലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെല്ലോ മാണ്ടിവില്ലയാണ്. നല്ലൊരു ഭംഗിയുള്ള ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. പിന്നെ നാല് കളേഴ്സോളം മാണ്ടിവില്ലേൻ്റെ കളേഴ്സ് നമ്മളത് അവൈലബിൾ ആണ്.
മാണ്ടിവില്ലേൻ്റെ ബാക്കി മൂന്ന് കളേഴ്സിനും റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഒരു പോട്ടിന് വരുന്നത്. അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയ പ്ലാന്റ് ഇതാ ജിഫിയിൽ ഇതേപോലെ റൂട്ട് പിടിപ്പിച്ചെടുത്ത plants ആണ്. ഇതുപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. നിങ്ങളടുത്ത് ഇല്ലാത്ത കളർ ഏതാ നോക്കിയിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതല്ല നിങ്ങളടുത്ത് ഇതിൻ്റെ ഒരു വെറൈറ്റി ഇല്ലെങ്കിൽ നമ്മൾ combo offer ചെയ്യുന്നുണ്ട്. പത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിറ്റോണിയ പ്ലാന്റ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കോംബോയിലൂടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കോംബോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോംബോയിലൂടെ തന്നെ വന്ന് വാങ്ങാം. അതാവുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് നിങ്ങളെ ക്യാഷ് സേവ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പത്ത് പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റ് കേട്ടോ. കോംബോ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സ്ലോ ഗ്രോത്ത് ആണ് ഫിറ്റോണിയ പ്ലാന്റ്. ഇൻഡോർ ഒക്കെ ആക്കിയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ലീഫിൻ്റെ ഡിഫറൻസിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സും ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് പത്ത് കളേഴ്സും നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഓരോന്നും. അപ്പോൾ അടുത്ത നമ്മളൊരു പ്ലാന്റ് വരുന്നത് ബോൾസത്തിൻ്റെ പ്ലാന്റ് ആണ് വരുന്നത്. ബോൾസ് അതാ ഇതേപോലെ ജെഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് സിംഗിൾ പീസായിട്ട് വാങ്ങുമ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ. പൂക്കളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബോൾസം പ്ലാന്റും ലീഫിൻ്റെ ഡിഫറൻസിലാണ് സെലക്ട് ചെയ്യുന്നത്. നന്നായിട്ട് ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബോൾസത്തിൻ്റെ കോംബോയും നമ്മളടുത്ത് അവൈലബിൾ ആണ്. പത്ത് കളറ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലയിലെല്ലാം പൂവും മൊട്ടും വന്നിട്ടുണ്ട്, പക്ഷെ എല്ലാത്തിലും വന്നിട്ടില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. സിംഗിൾ പീസ് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം, കോംബോയിലൂടെ വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. എപ്പോഴും ഞാൻ ഫസ്റ്റായിട്ട് പറയുകയെന്ന് വെച്ചാൽ കോംബോയിലൂടെ വാങ്ങാനാണ്. കാരണം കോംബോയിലൂടെ വാങ്ങുമ്പോൾ പ്ലാന്റ്സിൻ്റെ എണ്ണവും കൂടും, റേറ്റും നമുക്ക് കുറഞ്ഞ രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വാങ്ങുന്ന ആൾക്കാരെ ഇഷ്ടം പോലെ. കോംബോ വേണ്ടവർക്ക് കോംബോയിലൂടെ എടുക്കാം, സിംഗിളായിട്ട് വാങ്ങേണ്ടവർക്ക് സിംഗിളായിട്ടും വാങ്ങാം കേട്ടോ. നാൽപ്പത് രൂപയാണ് സിംഗിൾ പീസായിട്ട് വാങ്ങുമ്പോൾ റേറ്റ് വരിക. പിന്നെ ഇതിന് പ്ലസ് കൊറിയർ ചാർജ് വരും. നമുക്കിപ്പോൾ വൺ കെ ജീൻ്റെ ചാർജ് കേരളത്തിൽ അയക്കുമ്പോൾ എഴുപത്തി അഞ്ച് രൂപയാണ് D T D C courier charge ആവാറുള്ളത്. ഈ ഒരു വൺ കെ ജിക്ക് നമുക്ക്
ജെഫിയിലുള്ള plants ആകുമ്പോൾ നമുക്കൊരു ഒമ്പത് പ്ലാന്റ് പത്ത് പ്ലാന്റ് മാക്സിമം നമുക്ക് ഈ ഒരു എഴുപത്തഞ്ച് രൂപ കൊറിയർ ചാർജിൽ എടുക്കാനായിട്ട് സാധിക്കും. മറ്റുള്ള പോട്ടിലൊക്കെ വരുന്ന പോട്ടിലും കവറിലൊക്കെ വരുന്ന plants ആകുമ്പോൾ അത് വെയിറ്റിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇപ്പോൾ ജെഫിയിലുള്ള പ്ലാന്റൊക്കെ ആകുമ്പോൾ പത്തൊമ്പത് പത്തും ഒമ്പതും പ്ലാന്റൊക്കെ ആവുന്ന സമയത്ത് വൺ കെ ജിൻ്റെ ആ ഒരു വെയിറ്റ് വരാനേ സാധ്യതയുള്ളൂ ഒരു ബോക്സിലേക്ക്. അപ്പോൾ പ്ലാന്റിൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് കൊറിയർ ചാർജിലും മാറ്റം വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ D T D C courier service വഴിയാണ് നമ്മൾ plants അയക്കുന്നത്. plants വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. വീഡിയോസ് കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യണേ.